ഇന്ത്യയിലെ ക്ഷേത്ര വാസ്തുവിദ്യയിൽ ഏറ്റവും ഉദാത്തമായത് ഏതെന്ന ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം കണ്ടെത്തുക എന്നത് അസാധ്യമാണ്. പ്രത്യേകിച്ച് ഓരോരോ കാലങ്ങളിലായി വിവിധ ഭരണങ്ങളുടെ കീഴിൽ നിർമ്മിക്കപ്പെട്ട ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ രാജ്യമെന്ന നിലയിൽ. ഈ പട്ടികയിൽ എടുത്തു പറയേണ്ട ഒരു നിർമ്മിതി എന്നത് ഗ്വാളിയോറിലെ ക്ഷേത്ര സമുച്ചയമാണ്. ഗ്വാളിയോറിലെ പതിനൊന്നാം നൂറ്റാണ്ടിലെ സാസ്ബഹു ക്ഷേത്ര സമുച്ചയം അത്ഭുതകരമായ കൊത്തുപണികളാൽ പൂർത്തിയാക്കപ്പെട്ട ആരാധനാലയമാണ്. ഇന്നത്തെ വീഡിയോയിൽ സാസ്ബഹു ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. സാസ് അല്ലെങ്കിൽ സാസ്ബഹു ക്ഷേത്രം അല്ലെങ്കിൽ സഹസ്രബഹു ക്ഷേത്രം എന്നത് ഗ്വാളിയോർ കോട്ടയുടെ കിഴക്ക് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കച്ചപ്പക്കട്ട രാജവംശത്തിലെ മഹിപാല രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. വാസ്തുവിദ്യാ വൈഭവത്തിന്റെ ഉദാഹരണമായി ഇവയെ കണക്കാക്കി പോരുന്നു. ആയിരം കൈകളുള്ള മഹാവിഷ്ണുവിനെ ചിത്രീകരിക്കുന്ന ഇതിന് സഹസ്രബഹു എന്ന പേര് നൽകി. കച്ചപ്പക്കട്ട രാജാവിന്റെ ഭാര്യ വിഷ്ണുവിനെ ആരാധിച്ചിരുന്നുവെങ്കിലും അവരുടെ മകൻ വിവാഹം ചെയ്ത കുമാരി ആരാധിച്ചിരുന്നത് ശിവനെയായിരുന്നു. അങ്ങനെ മകന്റെ ഭാര്യയ്ക്കായി പരമശിവനെ ആരാധിക്കുന്ന മറ്റൊരു ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. അതിനാൽ അമ്മായിയമ്മയുടെയും മരുമകളുടെയും ക്ഷേത്രം എന്നർത്ഥം വരുന്ന സാസ്ബഹു ക്ഷേത്രം എന്ന പേര് ലഭിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. സാസ്ബഹു ക്ഷേത്രം നിർമ്മിച്ച കച്ചപ്പക്കട്ട രാജവംശം പ്രദേശത്തെ പ്രസിദ്ധമായ രാജവംശങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. പത്താം നൂറ്റാണ്ടിൽ കച്ചപ്പഖട്ടുകൾ അധികാരത്തിലെത്തുകയും മധ്യ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഗ്വാളിയോറിനെ അവരുടെ പ്രധാന ഭരണകേന്ദ്രമാക്കി ഭരിച്ചുവെന്നുമാണ് ചരിത്രം പറയുന്നത്. കച്ചപ്പക്കട്ട രാജാക്കന്മാർ നിരവധി സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നതുകൂടാതെ അവയിൽ ചിലത് സാസ്ബഹു ക്ഷേത്രങ്ങൾ പോലെ കാലത്തെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നു. ഇന്ത്യയിലെ തന്നെ ക്ഷേത്ര വാസ്തുവിദ്യകളിൽ ഏറ്റവും മഹനീയമായ ഒന്നെന്നാണ് സാസ്ബഹു ഇരട്ട ക്ഷേത്രങ്ങളെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. വളരെ അലങ്കരിച്ച വാസ്തുവിദ്യാ ശൈലിയും വിശദാംശങ്ങളിലേക്ക് സൂക്ഷ്മമായ ശ്രദ്ധയും പ്രദർശിപ്പിക്കുന്നവയാണ് ഇവിടുത്തെ ഇരട്ട ക്ഷേത്രങ്ങൾ. കച്ചപ്പഖട്ടുകളുടെ ഭരണത്തിന് കീഴിലുള്ള ക്ഷേത്ര വാസ്തുവിദ്യയുടെ വികാസത്തിന്റെ അതിശയകരമായ രീതി ഇവിടെ ദൃശ്യമാണ്. മുഖമണ്ഡപം മുതൽ അകത്തെ ശ്രീകോവിൽ വരെയുള്ള ഒരു ചതുരശ്ര ഇഞ്ച് ക്ഷേത്രത്തിൽ പോലും കൊത്തുപണികളില്ലാതെ നമുക്കിവിടെ കാണാനാകില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ക്ഷേത്ര പദ്ധതിയിൽ ഒരു മണ്ഡപം, ഒരു ഗൂഢമണ്ഡപം, ഒരു അന്തരാള, ഗർഭഗൃഹം എന്നിവ ഉൾപ്പെടുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, സരസ്വതി തുടങ്ങിയ ഹൈന്ദവ ദേവതകളെ ചിത്രീകരിക്കുന്ന കൊത്തുപണികളുടെ ശ്രദ്ധേയമായ ശ്രേണി ഈ രണ്ട് ക്ഷേത്രങ്ങളിലുമുണ്ട്. ക്ഷേത്രങ്ങളുടെ അകത്തെ ഭിത്തികളിൽ നിരവധി ശില്പങ്ങൾ, അലങ്കാര രൂപങ്ങൾ, പുഷ്പ ഡിസൈനുകൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. യഥാർത്ഥ ക്ഷേത്രം പൂർണ്ണമായും ചുണ്ണാമ്പുകല്ലിൽ നിർമ്മിച്ചവയായതിനാൽ ഇത് കാലക്രമേണ ക്ഷയിക്കുകയും പിന്നീട് ക്ഷേത്രം ഹിന്ദു ക്ഷേത്രമാണോ ജൈന ക്ഷേത്രമാണോ എന്ന വിവാദത്തിന് കാരണമാകുകയും ചെയ്തു. പിന്നീട് ചുണ്ണാമ്പുകല്ല് പൂർണ്ണമായി നീക്കം ചെയ്യുകയും ക്ഷേത്രം നവീകരിക്കുകയും ചെയ്തു. ഭരണമാറ്റങ്ങൾ ക്ഷേത്രത്തിന്റെ തനി സ്വരൂപത്തിന് പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. നിരവധി കൊത്തുപണികൾ വികൃതമാക്കപ്പെട്ടു എന്നത് മാത്രമല്ല, പല ഭാഗങ്ങൾക്കും കാര്യമായ പല കേടുപാടുകളും സംഭവിക്കുകയും ചെയ്തു. കാലങ്ങൾ പോകെ പോകെ ചില ഭാഗങ്ങളിൽ ഭയാനകമായ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടുകയും കാലക്രമേണ തകർന്നു വീഴുകയും ചെയ്തിട്ടും പതിനൊന്നാം നൂറ്റാണ്ടിലെ ഈ ക്ഷേത്ര സമുച്ചയം ഇന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്നത് തുടർന്നു പോരുന്നു.